ഹലോ ഗൈസ്, Eshwary Kitchen-ലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് സവോള ഇട്ട് വഴറ്റിയ egg omelette ആണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് രണ്ട് മുളക്, രണ്ട് സവോള, നാലല്ലി വെളുത്തുള്ളി, അഞ്ച് കൊച്ചുള്ളി, മൂന്ന് മുട്ട, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കപ്പ് വെള്ളം. ഇത്രയാണ് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. എന്നിട്ടൊരു പാൻ എടുക്കുക. പാനിനകത്തോട്ട് കുറച്ച് ഓയിലൊഴിച്ച് ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴട്ടുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവോള അതുകൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴട്ടുക. വഴണ്ടതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് ഈ ഒരു പരുവം ആവുമ്പോഴത്തേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എഗ്ഗ് അത് നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ച് ഇതുപോലൊന്ന് ഒഴിച്ചൊന്ന് കൊടുത്തിട്ട് ഇത് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അടച്ച് ഇത് ഒന്ന് അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും നമ്മളുടെ സവോള ഇട്ട് വഴറ്റിയ egg omelette റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണേ.